മലയാളത്തിൽ ആദ്യം റീ റിലീസ് ചെയ്ത സ്ഫടികം മുതൽ ഒടുവിൽ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ വരെ വൻ പ്രേക്ഷക സ്വീകാര്യതയാണ് നേടിയത്. നിലവിൽ 9 മലയാളം സിനിമകളാണ് റീ റിലീസ് ചെയ്തത്. ഇതിൽ 5 സിനിമകളും മോഹൻലാലിന്റേതാണ്, മറ്റുള്ളവ മമ്മൂട്ടിയുടേതും. ജൂൺ 6-ന് തിയേറ്ററുകളിലെത്തിയ ചോട്ടാ മുംബൈ വലിയ ആവേശമാണ് തിയേറ്ററുകളിലും ബോക്സ് ഓഫീസിലും സൃഷ്ടിച്ചത്. സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ തുടരുന്നുണ്ട്. ഈ അവസരത്തിൽ ഇതുവരെ റീ റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയാണ്. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് ആദ്യ റിലീസ് വേളയിൽ വൻ പരാജയം നേരിട്ട ദേവദൂതനാണ്. 4 കോടി 25 ലക്ഷമാണ് ദേവദൂതൻ റീ റിലീസോടെ നേടിയതെന്ന് South Indian box office report ചെയ്യുന്നു. 3 കോടി 31 ലക്ഷം നേടി ചോട്ടാ മുംബൈയാണ് രണ്ടാമത്. ഇത് ചോട്ടാ മുംബൈ റിലീസ് ചെയ്ത് 10 ദിവസത്തെ കണക്കാണ്. 3 കോടി 15 ലക്ഷം നേടി സ്ഫടികമാണ് മൂന്നാമത്. നാലാം സ്ഥാനം മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമായ മണിച്ചിത്രത്താഴാണ്. 3 കോടി 10 ലക്ഷമാണ് ഈ പടം റീ റിലീസിൽ നേടിയത്. ഒരു വടക്കൻ വീരഗാഥ, വല്യേട്ടൻ, ആവനാഴി എന്നിവയാണ് ലിസ്റ്റിലുള്ള മമ്മൂട്ടി ചിത്രങ്ങൾ. പാലേരി മാണിക്യവും മമ്മൂട്ടിയുടേതായി റീ റിലീസ് ചെയ്തിരുന്നു. ഒരു വടക്കൻ വീരഗാഥ റീ റിലീസിലൂടെ 1 കോടി 10 ലക്ഷം നേടി. വല്യേട്ടൻ റീ റിലീസിലൂടെ 70 ലക്ഷമാണ് നേടിയത്. ലൂസിഫർ 40 ലക്ഷവും ആവനാഴി 18 ലക്ഷവും റീ റിലീസിലൂടെ കളക്ട് ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റീ റിലീസ് ചെയ്ത പാലേരി മാണിക്യം ആദ്യ റിപ്പോർട്ടുകൾ പ്രകാരം 1 ലക്ഷത്തിന് താഴെയായിരുന്നു കളക്ട് ചെയ്തത്. പിന്നീട് കളക്ഷൻ റിപ്പോർട്ടൊന്നും പുറത്തു വന്നിരുന്നില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.